ഇവിടെ ചമ്പാവരി ചോറ് വെക്കേണ്ട ഒരു സത്യം അതാണ്. വേറെ പലയിടത്തും പിന്നെ വെള്ളയരിയാണ്, ചമ്പാവരി ഉണ്ടാവില്ല.
ചെമ്പാവരി ഉണ്ടാവത്തില്ല.
ആഹാരത്തിന് വകയില്ലായിരുന്ന ഞാൻ ഇന്ന് ഈ രീതിയിലെത്തിയത് എൻ്റെ ശാസ്താവാണ്.
ശാസ്താവ് കാരണം തന്നെയാണ്.
തന്നെ തന്നെ നെഞ്ചി കൈവച്ച് പറയും.
അതെ. പ്രസിദ്ധമായ തലയാറ്റുമല അന്നദാനമാണ് കേട്ടോ. അതായത് ശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അന്നദാനം കഴിഞ്ഞ 37 വർഷക്കാലമായിട്ട് നടക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കാർഷിക ഗ്രാമമാണ്. കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ സദ്യക്ക് എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത, എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ 37-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന സദ്യയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. 37 വർഷങ്ങളായിട്ട് രാമചന്ദ്രൻ മാമനാണ് ഇവിടുത്തെ ഈ സദ്യയുടെ മേൽനോട്ടം വഹിക്കുന്നത്. നമസ്കാരം മാമ, ഇപ്പോഴും തിരക്കിലാണ്.
നമസ്കാരം.
അപ്പോൾ കഴിഞ്ഞ 37 വർഷമായിട്ട് ഇത് ഈ ഒരു വർഷം ഒരു ദിവസം ഈ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് സദ്യക്ക് വേണ്ടിയിട്ടുണ്ടാവുമല്ലേ മാമൻ?
എല്ലാ വർഷവും
എല്ലാ വർഷവും
ഞാൻ ഇവിടുന്നാണ് എല്ലാ സദ്യയും ചെയ്തു തുടങ്ങുന്നത്.
ചെയ്ത് തുടങ്ങുന്നത്.
ആദ്യം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമ്പം പിന്നെ വയൽ നെല്ല് നട്ട് വയൽ കൊയ്ത് അതിൻ്റെ കറ്റ എടുത്ത് അടിച്ച് പുത്തരി ഉണ്ടാക്കിയാണ് നമ്മളിവിടെ തുടങ്ങിയത്.
സദ്യ ഉണ്ടാക്കി തുടങ്ങിയത്.
സദ്യ ഉണ്ടാക്കി തുടങ്ങി. അന്ന് പച്ചരി പായസമാണ്. പച്ചരി പായസം പിന്നെ പുഴുക്കലി ഉണ്ടാക്കിയ ചോറ്.
വർഷങ്ങളായിട്ട് കാണുന്നുണ്ട് ഇവിടുത്തെ വളർച്ച. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരേക്കുള്ള വളർച്ചയുടെ വ്യത്യാസം
അല്ല, അന്ന് കണ്ട വളർച്ചയല്ല ഇന്ന്. ഞങ്ങൾ ഒരുപാട് ഈ അമ്പലം വളർന്നു. അന്ന് അമ്പലം നമ്മളെ ചെറിയ അമ്പലമായിരുന്നു, ഒരു കൊച്ചമ്പലം. ഇന്ന് ഞങ്ങളെല്ലാം കൊണ്ട് എല്ലാം വലുതായി.
വലുതായത്. അപ്പോൾ ഈ വളർച്ചയെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പടിപടിയായിട്ട് കണ്ടിട്ടുണ്ടല്ലേ
അല്ല, കണ്ടിട്ടുള്ളതല്ല, ഇത് ഞാനെല്ലാം ഇവിടുന്നാണ് തുടങ്ങണത്.
തുടങ്ങുന്നത്?
അപ്പോൾ എൻ്റെ വളർച്ചയും
അമ്പലത്തിൻ്റെ വളർച്ചയും എല്ലാം
ഭഗവാന്റെ വളർച്ചയും എൻ്റെ വളർച്ചയും ഒരേമാതിരിയാണ്.
ഒരുമാതിരിയാണ്.
ഞാനും വളർന്നു.
പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിൽ പ്രതിഫലം വാങ്ങാതെയാണ് വർഷങ്ങളായിട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്.
ഭഗവാൻ ഒരു പൈസ, എൻ്റെ പൈസ ഒരു 50,000 രൂപയെങ്കിലും ഒരു വർഷം ഇവിടെ പോകും.
അമ്പലത്തിലേക്ക് കൊടുക്കുന്നുണ്ട്.
അത് അവരോട് ചോദിക്കാം, പ്രസിഡന്റ് സെക്രട്ടറി ചോദിച്ചറിയാം.
അപ്പോൾ ഇതിൽ പ്രതിഫലം മേടിക്കാതെ തന്നെയാണ് ചെയ്യുന്നത്.
ഒരു പൈസ
അപ്പോൾ പണിക്കാരുടെയൊക്കെ പ്രതിഫലം എന്താണ്?
അവർക്കുമില്ല. അവർ എൻ്റെ കൂടെ സഹകരിച്ചിരിക്കണത്.
അവർക്കുമില്ല, അവരും പ്രതിഫലം മേടിക്കുന്നില്ല.
അവർ ഒരു പക്ഷം ഈ തലയാറ്റുമല അമ്പലത്തിന് വേണ്ടി എന്ത് ചെയ്യാനും അവർ പ്രാർത്ഥിക്കണം.
തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ
എൻ്റെ ഇത് ഒരു എല്ലാം 50-52 പേരുണ്ട്
എല്ലാവരും 52 പേരും ഇതിൽ കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ നിൽക്കും. ആച്ചാൽ പിന്നെ ഞാനില്ല. അതാണ് ഭഗവാൻ, എൻ്റെ ഭഗവാൻ, എൻ്റെ ധർമ്മശാസ്താവ്. ഞാൻ കണി കൊണ്ടുവന്നത് ഇവിടുന്ന് പ്രതിഫലം വാങ്ങിച്ചാൽ പിന്നെ ഞാൻ ഇല്ല, ഇല്ല.
ഇല്ല.
അതാണ്.
തലയാറ്റുമല സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് 37-ാമത്തെ വർഷമാണ്. തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ട് അന്നദാനം നടന്ന സ്ഥലമാണ് തലയാറ്റുമല.
37-ാമത്തെ അന്നദാനമാണ്. അപ്പോൾ നമ്മൾ ഓരോ വർഷവും ഓരോ വിഭവങ്ങൾ നമ്മൾ അധികമായി ഉണ്ടാക്കിയാണ് സദ്യ ഒരുക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ഒരു അന്നദാനമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിക്കുന്നതിന് വേണ്ടി മാത്രമായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ പിന്നെ വളരെയധികമുണ്ട്. അത് ഗംഭീരമായി തന്നെയാണ് ജനപങ്കാളിത്തത്തോടു കൂടി നടന്നു വരുന്നത്.
35 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രദേശം ഒരു കുഗ്രാമമായിരുന്നു. ഒരു മനുഷ്യന് നടന്നു വല്ലാതെ ഒരു ഭാഗത്ത് എത്തിച്ചേരാൻ കഴിയില്ല. ഇന്ന് ഈ പ്രദേശത്തിൻ്റെ നാനാഭാഗങ്ങളിലും യഥേഷ്ടം സഞ്ചരിക്കുവാനുള്ള സൗകര്യങ്ങളും ഭക്ഷണ സമൃദ്ധിയായിരുന്നാലും തൊഴിലായിരുന്നാലും ഏത് കാര്യത്തിലേക്ക് നമ്മൾ ചെയ്താലും വളരെ ഗംഭീരമായ മാറ്റങ്ങളാണ് ഈ അമ്പലത്തിൻ്റെ പ്രതിച്ഛായയിൽ വന്നിരിക്കുന്നത്.